Kerala Private Primary Headmasters Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധ്വനി ടു കെ ടു ഫൈവ് സംസ്ഥാന വനിതാ നേതൃസംഗമം നടത്തി. കണ്ണൂർ Flying Squad Division D F O Sajna സരി- കരീം ഉദ്ഘാടനം ചെയ്തു. എല്ലാ കാലഘട്ടത്തിലും വ്യക്തിപരവും സാമൂഹ്യപരവുമായ വെല്ലുവിളികളെ നേരിടാൻ പര്യാപ്തമാക്കുന്ന വിദ്യാഭ്യാസമാണ് പുതുതലമുറയ്ക്ക് നൽകേണ്ടതെന്ന് സജ്ന കരീം പറഞ്ഞു. സംസ്ഥാന വനിതാ ഫോറം ചെയർപേഴ്സൺ സുമാകുമാരി എ എസ് അധ്യക്ഷയായി. കൃഷ്ണപ്രസാദ് P G, Sunilkumar, Bindu Krishnan, Sivasree P S എന്നിവർ സംസാരിച്ചു.
As God can't descend upon earth to reach out everyone in person, He bestows select few persons from the society and bless them with the ocean of knowledge to pipe wisdom to each and every corner of the earth. ദൈവത്തിന് നേരിട്ട് ഭൂമിയിൽ അവതരിച്ചുകൊണ്ട്, ദൈവത്തിന് ഭൂമിയിൽ ഓരോരുത്തരെയും വിരൽത്തുമ്പിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അക്ഷരങ്ങൾ ഓതിക്കൊടുക്കാനോ അറിവ് നൽകാനോ സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹം സമൂഹത്തിൽ നിന്ന്, ദൈവം സമൂഹത്തിൽ നിന്നും അതിന് പ്രാപ്തരായ കുറച്ചു പേരെ മാത്രം അനുഗ്രഹിച്ച് തിരഞ്ഞെടുത്തുകൊണ്ട് അവരെ മാറ്റി തീർക്കുന്നതാണ് അധ്യാപകരായി എന്ന് ഞാൻ വിശ്വസിക്കാറുണ്ട്.